എല്ലാ പ്രിയപ്പെട്ടവർക്കും Oliviya Designs-ൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ കാണുന്നവർക്ക് ഫേസ്ബുക്കിൽ ഞങ്ങളൊരു ഗിഫ്റ്റുമായിട്ടാണ് വന്നിട്ടുള്ളത്. ഈ വീഡിയോയിൽ ഇന്ന് നമ്മളൊരു കോഡ് സെറ്റാണ് നമ്മുടെ വീഡിയോ കാണുന്നവർക്ക് കൊടുക്കുന്നത്. അതെങ്ങനെയാണെന്നല്ലേ? അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടത് നമ്മളുടെ ഈ ഒരു വീഡിയോ നിങ്ങളുടെ പ്രൊഫൈലിലേക്ക് ഷെയർ ചെയ്യുക. പ്രൊഫൈലിലേക്ക് ഷെയർ ചെയ്യുമ്പോൾ അത് പ്രൈവറ്റ് അക്കൗണ്ടോ അല്ലെങ്കിൽ ഓൺലി മീ ഒന്നും ഇട്ടായിരിക്കരുത് ഷെയർ ചെയ്യുന്നത്. പബ്ലിക്കായിട്ട് എല്ലാവർക്കും കാണാൻ പറ്റുന്ന അക്കൗണ്ടായിരിക്കണം. അതുപോലെ തന്നെ നമ്മുടെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുവാനും പേജ് ഫോളോ ചെയ്യാത്തവരാണെങ്കിൽ നമ്മുടെ ഈ പേജ് ഒന്ന് ഫോളോയും ചെയ്തിടുക. അതിനുശേഷം നിങ്ങൾ ആ നിങ്ങളുടെ പ്രൊഫൈലിലേക്ക് ഷെയർ ചെയ്തിരിക്കുന്നതിൻ്റെ സ്ക്രീൻഷോട്ട് ഞാൻ ഇപ്പോൾ ഈ തന്നിരിക്കുന്ന നമ്പറിലേക്ക് വാട്സപ്പിൽ അയയ്ക്കുക. നാളത്തെ വീഡിയോയിൽ നമ്മൾ വീഡിയോയോടൊപ്പം സ്ക്രോളിംഗ് ഓപ്ഷനിൽ കൂടെ ആ വിജയിയെ സെലക്ട് ചെയ്യും. അവർക്ക് നമ്മൾ കൊടുക്കുന്നത് ഒരു അടിപൊളി കോഡ് സെറ്റാണ്. അത് ആ ദിവസം തന്നെ അഡ്രസ്സ് വാങ്ങി നമ്മൾ അന്നത്തെ കൊറിയറിൽ തന്നെ പാക്ക് ചെയ്ത് പോകുന്നതുമായിരിക്കും. അപ്പോൾ വേഗം തന്നെ ഫേസ്ബുക്കിൽ വീഡിയോ കാണുന്നവർ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അതുപോലെ തന്നെ പേജ് ഫോളോ ചെയ്യുക. ഓരോ ദിവസവും വ്യത്യസ്തമാർന്ന ഒരുപാട് മത്സരങ്ങളും ഗിഫ്റ്റുകളുമായിട്ടുമൊക്കെയാണ് ഞങ്ങൾ വരുന്നത്. ചിലപ്പോൾ ചോദ്യം ചോദിക്കുമായിരിക്കും, പല രീതികളായിരിക്കും. അപ്പോൾ സ്റ്റാർട്ടിങ് ഇങ്ങനെ പോകട്ടെ, അപ്പോൾ എല്ലാവർക്കും അത് ഈസിയാണ്. അപ്പോൾ നമ്മുടെ പുതിയ ആൾക്കാർക്കെല്ലാം ആ ഒരു എന്താ പറയുക മത്സരത്തിൽ പങ്കെടുക്കാനും നല്ലൊരു കോഡ് സെറ്റ് ഫ്രീ ആയിട്ട് കിട്ടാനും ഇതാവട്ടെ. പിന്നീട് നമുക്ക് ഓരോ ദിവസവും ഗിഫ്റ്റുകളുടെ എണ്ണമൊക്കെ കൂട്ടി കൂട്ടി പോകാം. അപ്പോൾ ആരും മറക്കല്ല, ഫേസ്ബുക്ക് കാണുന്നവർ വേഗം തന്നെ ഷെയർ ചെയ്തോളുക കേട്ടോ. അപ്പോൾ ഇന്നത്തെ കോഡ് സെറ്റ് എന്ന് പറയുന്നത് വത്തിക്കാൻ സിൽക്കിൽ വരുന്ന കോഡ് സെറ്റാണ്. അപ്പോൾ കോഡ് സെറ്റുകൾ ഞാൻ എപ്പോഴും നിങ്ങളോട് പറയും, ഇതിൻ്റെ പ്രൈസ് 499 ഉള്ളൂ. വത്തിക്കാൻ സിൽക്കിൽ വരുന്ന കോഡ് സെറ്റുകളുടെയൊക്കെ പ്രൈസ് 850, 900 അതിന് മുകളിലോട്ടൊക്കെയാണ്. അപ്പം നമ്മൾ ഈ ഒരു ചെറിയ 499 റേറ്റിൽ കൊണ്ടുവരുന്നതെന്ന് പറയുന്നത് തന്നെ സാധാരണക്കാർക്ക് നല്ല ഫാബ്രിക്കിൽ നല്ല പ്രോഡക്ട്സുകൾ കിട്ടാനാണ്. അപ്പോൾ ഞാൻ പറയത്തില്ലേ, പലരും 800-നും 900-ൻ്റെയൊക്കെ പ്രോഡക്ട്സ് എടുത്തിട്ട് പറയും ആ വത്തിക്കാനല്ല ഈ വത്തിക്കാൻ എന്ന് പറയും. നിങ്ങൾക്ക് എടുത്ത് രണ്ടും കൂടെ തമ്മിൽ കമ്പയർ ചെയ്ത് നോക്കാം. സെയിം ഐറ്റം തന്നെയാണ്, സ്റ്റിച്ചിങ് ആണെങ്കിലും പക്കായാണ്. ബോട്ടം വരുന്നത് ഇതുപോലെ വൺ സൈഡ് പോക്കറ്റും എല്ലാം കൊടുത്തിട്ടാണ്. ഭയങ്കര കംഫർട്ടബിളായിട്ട് വെയർ ചെയ്യാൻ പറ്റുന്ന ഐറ്റമാണ് കേട്ടോ. അപ്പോൾ നമ്മളുടെ പുതിയ ബ്രാഞ്ച് ആലപ്പുഴയിൽ ചേർത്തലയിലാണ് ഓപ്പൺ ആകുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും ചേർത്തലയിലുള്ളവരെല്ലാം തന്നെ നമ്മുടെ ഷോപ്പിലേക്ക് ഡയറക്റ്റ് വന്ന് കോട്ട് സെറ്റുകളും കുർത്തീസുകളും ഒക്കെ പർച്ചേസ് ചെയ്യുക. എന്ത് ഭംഗിയുള്ള കളേഴ്സാണെന്ന് നോക്കിക്കേ, കണ്ടോ. ഇനി എറണാകുളം ഉള്ള ആൾക്കാർക്കാണെങ്കിൽ എറണാകുളം MG റോഡിലുള്ള നമ്മളുടെ ഷോപ്പിൽ നേരിട്ട് വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് കോട്ട് സെറ്റുകളും കുർത്തീസുകളും ഒക്കെ പർച്ചേസ് ചെയ്യാൻ പറ്റും. എന്ത് ഭംഗിയുള്ള കളേഴ്സാണെന്ന് നോക്കിക്കേ, കണ്ടോ. അപ്പോൾ വീഡിയോ ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്യുക. അടുത്ത കളറ് വരുന്നത് നല്ല രസമായിട്ടുള്ള റാണി പിങ്ക് ഷെയ്ഡാണ് കേട്ടോ. നല്ല ബ്യൂട്ടിഫുള്ളായിട്ട് വരുന്ന റാണി പിങ്ക് ആണ്. അടുത്ത കളറ് ബ്ലാക്ക് ആണ്. ബ്ലാക്കിൽ ഇതേപോലെ പല ഷെയ്ഡ്സ് ഉണ്ട് കണ്ടോ, ഇതേപോലെയാണ് വരുന്നത്.
അടുത്ത കളർ എന്ന് പറയുന്നത് ആ ഒരു ഗ്രീനിൻ്റെ തന്നെ കുറച്ചുകൂടി ഡിഫറെൻ്റ് ആയിട്ടുള്ള ഷെയ്ഡാണ്. ദേ ഇതുപോലെയാട്ടോ വരുന്നത്. അടുത്ത കളറ് റാണി പിങ്കിൽ തന്നെ കുറച്ചുകൂടി നല്ല ഭംഗിയുള്ളൊരു ഷെയ്ഡാണ് വരുന്നത്. ഷെയ്ഡെല്ലാം പ്രിൻ്റുകളാണ് വരുന്നത് കേട്ടോ. നല്ല രസമായിട്ട് വരുന്ന പ്രിൻ്റുകളാണ്. ദേ ഇതുപോലെയാണ്. അടുത്ത കളറ് വരുന്നത് ഇതൊരു ലെമൺ യെല്ലോ ഷെയ്ഡാണ്. നല്ല ഭംഗിയുള്ളൊരു ലെമൺ യെല്ലോയാണ്. അതിൽ ഇതേപോലെ ബ്രൗണും ആഷ് കളറും എല്ലാം കൂടെ വരുന്ന കോമ്പിനേഷനിലാണ് കൊടുത്തിട്ടുള്ളത്. പ്രൈസ് വരുന്നത് 499 ആണ്. അപ്പോൾ ഓർഡർ പ്ലേസ് ചെയ്യാൻ തന്നിരിക്കുന്ന വാട്സപ്പ് നമ്പറിലേക്ക് സ്ക്രീൻഷോട്ട് അയച്ചാൽ മതി. ബൈ.